ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തേത് നല്ലൊരു അടിപൊളി നെയ്യപ്പത്തിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ വീഡിയോ എല്ലാവരും മൊത്തത്തിൽ കാണുക, ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, പുതിയ മെമ്പേഴ്സ് ആണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നെയ്യപ്പം ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ രണ്ട് കപ്പ് പച്ചരിയാണ് കേട്ടോ എടുക്കുന്നത്. ഇതിപ്പോൾ ഒരു മൂന്നാലഞ്ച് മണിക്കൂറൊന്ന് സോക്ക് ചെയ്യാൻ വേണ്ടി വെക്കണം. ഞാനിപ്പോൾ ഓവർ നൈറ്റാണ് ഇത് സോക്ക് ചെയ്യാൻ വേണ്ടി വെച്ചിരുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ ഇത് പിറ്റേന്ന് രാവിലെയാണ് കേട്ടോ. ഒരു അഞ്ച് അഞ്ച് അല്ലെങ്കിൽ ആറ് കട്ട വെള്ളം ഒന്ന് ഒരു കപ്പ് വെള്ളത്തിൽ ഒന്ന് മെൽറ്റ് ചെയ്തിട്ടെടുക്കണം. ഇനിയിപ്പോൾ ഇത് ഗ്യാസുമ്മേൽ ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ച് അടച്ച് വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റെല്ലാം വെച്ചാൽ വെള്ളമെല്ലാം ഒന്ന് മെൽറ്റായിട്ട് കിട്ടും. അപ്പോൾ വെള്ളം ഇതാ മൊത്തത്തിലൊന്ന് മെൽറ്റായി കിട്ടിയിട്ടുണ്ട്. ഇതിപ്പോൾ ഞാൻ അളന്ന് നോക്കുമ്പോൾ ഒരു ഒന്നേ മുക്കാൽ കപ്പെല്ലാം ഉണ്ടേനു. ഇനിയിപ്പോൾ ഇതാ നമ്മുടെ പച്ചരി നല്ലോണം കഴുകിയിട്ട് വെള്ളമെല്ലാം മൊത്തത്തിലൊന്ന് ഊറ്റിയിട്ട് ഡ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊന്ന് അരച്ചെടുക്കുക. ഞാനിപ്പോൾ നമ്മുടെ വെള്ളത്തിൻ്റെ പാനി തന്നെയാണ് കേട്ടോ അരച്ചെടുക്കുന്നത്. വെള്ളത്തിൻ്റെ പാനി ഒരു കൈ കുത്തുമ്പോൾ ഒരു ചൂടുള്ള ചൂടിൽ വേണം അരച്ചെടുക്കാൻ. അപ്പോൾ ഞാൻ രണ്ട് ബാച്ചായിട്ടാണ് കേട്ടോ അരച്ചെടുക്കുന്നത്. അപ്പോൾ അരച്ചിട്ടിട്ടാകുമ്പോൾ ഒരു തരി തരി പോലെ ഉണ്ടാവണം. മൊത്തമായിട്ട് നല്ലോണം ഒന്ന് അരച്ചെടുക്കാറ്. ഒരു തൊടുമ്പോൾ ഒരു തരി തരിയായിട്ടുണ്ടാവണം. ഇനിയിപ്പോൾ ഇതിലേക്കൊരു അര കപ്പ് മൈദ കൂടി ചേർക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ബാക്കി വന്ന നമ്മുടെ വെള്ളത്തിൻ്റെ പാനിയും കൂടി ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് നല്ലോണം ഒന്ന് കട്ടകളൊന്നും ഇല്ലാതെ ഒന്ന് കലക്കിയിട്ടെടുക്കാം. അപ്പോൾ ഈ സമയം നമുക്കിതിലേക്ക് എള്ളും നല്ല ജീരകവും കൂടി ഇട്ട് കൊടുക്കാം. അപ്പം നല്ല ജീരകം ഞാനിപ്പോൾ ഇതിലിടുന്നില്ല, കാരണം കുട്ടികൾക്ക് അത് വലിയൊരു ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാൻ ഇടുന്നില്ല. പിന്നെ ഇതിലേക്ക് കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ, നമ്മുടെ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ ഇതെല്ലാം കൂടി നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കിതൊരു എട്ട് മണിക്കൂറൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. ഇനിയിപ്പോൾ ഇതാ ഒരു എട്ട് മണിക്കൂറെല്ലാം കഴിഞ്ഞിട്ടുള്ളതാണ് കേട്ടോ ഇത്. ഇനിയിപ്പോൾ വേറെ പണിയൊന്നുമില്ല, നമുക്കിതൊന്ന് ചുട്ടിട്ടെടുക്കാം. അതിനായിട്ട് ഇതാ ഞാനിപ്പോൾ എണ്ണ ചൂടാകാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണയിലാണ് കേട്ടോ ഞാനിപ്പോൾ ഇത് ചുട്ടെടുക്കുന്നത്. വെളിച്ചെണ്ണയിൽ ചുട്ടെടുത്തല്ലേ നല്ലൊരു ടേസ്റ്റ് നെയ്യപ്പത്തിന്. അപ്പോൾ അതാ ഓരോന്നായിട്ട് കോരി വയ്ക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ നല്ല ഹൈ ഫ്ലെയിമിലിട്ടിട്ട് അങ്ങനെ ഒഴിക്കറ്. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒഴിച്ചിട്ട് പിന്നെ ഹൈ ഫ്ലെയിമിലാക്കിയിട്ട് ഒഴിച്ച പൊങ്ങിയ പാടന്നെ മറിച്ചിടാണ്ട് കുറച്ച് സമയം വെച്ചിട്ട് മറിച്ചിടണം. അപ്പോൾ അതാ ഇത്രയേ ഉള്ളൂ, നമ്മുടെ നെയ്യപ്പുട റെഡിയായി. അപ്പോൾ ബാക്കിയും കൂടി ഞാൻ ഇതുപോലെ ഒന്ന് ചുട്ടെടുക്കട്ടെ. അപ്പോൾ എല്ലാവർക്കും ഈ നെയ്യപ്പത്തിന്റെ റെസിപ്പി എല്ലാം അറിയായിരിക്കും. എന്നാലും എത്ര ഉണ്ടാക്കിയിട്ടും ഫ്ലോപ്പായി പോകുന്ന ആൾക്കാരുണ്ടാവില്ലേ. അപ്പോൾ ഞാനും അങ്ങനത്തെ ഒരാളേനും. ഒരുപാട് റെസിപ്പീസൊക്കെ നോക്കിയിട്ട് ലാസ്റ്റ് എനിക്ക് കിട്ടിയൊരു റെസിപ്പിയാണിത്. അപ്പോൾ ഇതുപോലെ ആക്കിയാൽ എന്തായാലും ഫ്ലോപ്പൊന്നും ആവില്ല, നല്ല അടിപൊളിയായിട്ട് തന്നെ നെയ്യപ്പം കിട്ടും. ആ പിന്നെ ഇതിൽ ഞാൻ കുറച്ച് തേങ്ങാക്കൊത്തുകൂടി ഇട്ടിനേനെ, അത് അന്നേരം പറയാൻ വിട്ടുപോയതാന്ന്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനെല്ലാം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. സബ്സ്ക്രൈബ് ചെയ്ത് ചെയ്ത് കാണാത്തവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.